നിർമ്മിയാലേറിന്താനേ അവരുടെ പുറം താനേ. അവരുടെ ശറഫാലും ഫലലാലെ ഫഹുഫൽ ഉബൈദാനേ എന ഇത് തലം താനേ. തരം എന്തുറച്ചവൻ വീരുത്താനേ ജനങ്ങളെ പകുത്താനേ വഹശിമടുത്താനേ. സമയത്തിൻ പുലി ഹംസയിടൈന്തോരാ പടകൊടു തളർന്നോരാ കുനിവില നീലൈന്തോരാ. തരുളുന്തൻറിളവർക്ക് ഇറയോനേ അരുളുന്തൻറിളവർക്ക് ഇറയോനേ സിദിലഹ് ശറഫാനേ ഫലലുടെ ദറജാനേ. അവരുടെ ശറഫാലും ഫലലാലെ ഫഹുഫൽ ഉബൈദാനേ എന ഇത് തലം താനേ. തരം എന്തുച്ചവൻ വീരുത്താനേ ജനങ്ങളെ പകുത്താനേ വഹശിയുമടുത്താനേ. സമയത്തിൻ പുലി ഹംസയിടൈന്തോരാം പടകൊടു തളർന്നോരാം കുനിവില നീലൈന്തോരാം. നന്ദി.
Next code number six. Judges, please note code number six on the stage.
അസ്സലാമു അലൈക്കും. മോയിൻകുട്ടി വൈദ്യരുടെ സലികത്തിൽ നിന്നുള്ള ഒരു ഇശലാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇശൽ കൊമ്പ് മുറുക്കം ചാട്ടുചുരുള. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബരും വേഗത്തിൽ തുളുതിര വിരകും പൊതിൽ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബരും വേഗത്തിൽ തുളുതിര വിരകും പൊതിൽ. വിരിക വിട്ടിട പടവിന കുഴലിയലരിൽ പടിമുട്ടുകൾ മുരുഷൊടു തുടി തകിൽ ബജവ ഒച്ചകൾ കുയൽ വിളി തകൃതിയിൽ കിടുകിട. വിധം കേട്ട് ശൂജാഹികൾ ഹൂയൂലാണുന്താർ. വിധം കേട്ട് ശൂജാഹികൾ ഹൂയൂലാണുന്താർ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബറും വേഗത്തിൽ തുളുതിര വിരകും പൊതിൽ. കളമിൽ ബന്ധാനീനിക്ക താരിത്താറ്റ നബിയേകി. ഹയൽ മേലിൽ ഇറക്കബ് ആരി കോർക്കളേ. കളമിൽ ബന്ധാനീനിക്ക താരിത്താറ്റാൽ നബിയേകി ഹയൽ മേലിൽ ഇറക്കബ് ആരി കോർക്കലേ. അപ്പോൾ കൽപ്പന പടി സഹബണ വരക്ഷണം പടി കൽപ്പിലെ കയറിട കലമതിൽ പതിനിട് നടുവര ഹൈസവനോട് നിൽപ്പതിനിട നടുവര ഹൈസവനോട് ഹൗലുറ്റോൻ പാരിക്കൊത്തി ആറുത്തോനെങ്കേ, ഹൗലുറ്റോൻ പാരിക്കൊത്തി ആറുത്തോനെങ്കേ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹാബരും വേഗത്തിൽ തുള്ളുതിര വിരകും പൊതിൽ മൊഴി കെട്ടിട്ടുടൻ ഹാലിതാടുത്തെത്തി പോരുതിനാൽ മുന തട്ടും താടവുകൾ അറബ് കൊത്തും. മൊഴി കെട്ടിട്ടുടൻ ഹാലിതാടുത്തെത്തി പോരുതിനാൽ മുന തട്ടും താടവുകൾ അറബ് കൊത്തും. വികൃത മുന്തിയ തകൃതികൾ അതിലെതിർകെടിയട ചിന്തിയ കടിമെനലവനോടുള്ള അറുപിട. പന്തിയിലരികര പരിശിതം പൊളിവത്, പന്തിയിലരികര പരിശിതം പൊളിവത്. നഗരം വിട്ടാരളിലായി ബിനുൽ വാലിദ്, നഗരം വിട്ടാരളിലായി ബിനുൽ വാലിദ്. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹാബരും വേഗത്തിൽ തുള്ളുതിര വിരകും പൊതിൽ തെളികോട പകരമെന്റടുക്കാനായി മടങ്ങിയ സമയം ഹൈസടുത്തുടൻ കുതിര തന്നിൽ. തെളികോട പകരമെന്റടുക്കാനായി മടങ്ങിയ സമയം ഹൈസടുത്തുടൻ കുതിര തന്നിൽ. കുതിച്ച് തള്ളലിൽ അവൻ കൈ ജഗമെടുത്തെറിഞ്ഞവ വെള്ളവ സാബുകളാണ് നടുവിലിന്ത്. കൊള്ള വയസ്സെന്തട്ടൻ വരന്ത് കൊടിന്ത്, കൊള്ള വയസ്സെന്തട്ടൻ വരന്ത് കൊടിന്ത്. ഷഹീദായ പൊഴുതെല്ലാം ത്വഹയാറായേ, ഷഹീദായ പൊഴുതെല്ലാം ത്വഹയാറായേ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹബരും വേഗത്തിൽ തുള്ളുതിര വിരകും പൊതിൽ വിരികാ വിട്ടിട പടവിന കുഴലിയലരും പടിമുട്ടുകൾ മുഴുഷൊടുത്തുടി തകൽ ബജവർ ഒറ്റകൾ കുയൽ വിളി തകൃതിയിൽ കിടുകിട. വിധം കേട്ട് ശൂജാഹികൾ ഹൂയൂലാണുന്താർ, വിധം കേട്ട് ശൂജാഹികൾ ലാണന്താർ.
Next code number seven. Judges, please note code number seven on the stage.
അസ്സലാമു അലൈക്കും. ഉമറിനുള്ളിൽ പെട്ടെന്നുണ്ടൊരു മാറ്റം, ഉരുകുമങ്കയൽ ഫാത്തിമ കണ്ടൊരു മാറ്റം, ഉലകിലേകി ചിത്തിരമുത്തിനൊരൂറ്റം, ഉദവിയുണ്ടത് രണ്ടെഴുന്നുണ്ടൊരു കേറ്റം, കേറ്റമെപ്പടി ചെങ്കുടുദാന കേട്ടതപ്പടി പൊങ്കുടുദീന, കൽബിലക്കല് മാറ്റിയ ദീനം ചിതമിദിനം. കേറ്റമെപ്പടി ചെങ്കുടുദാന കേട്ടതപ്പടി പൊങ്കുടുദീന, കൽബിലക്കല് മാറ്റിയ ദീനം ചിതമിദിനം. സാരമുത്തിരുവേദ മന്ദിരമോതി സംസരിക്ക ഹക്കിന്നാ തിരുമന്ദിര സുന്ദര മന്ദിരമുത്തിര തന്തരിസ വീരമെത്തിര തൻസരമാ മൃത്തിര സാഹസമാ കൃത്തിരതിങ്കിതമായി കടുത്ത മനമതു കടുപ്പമുലഞ്ഞിടേ വേദുപ്പിൽ ഹിതമഹിത ധനി ധനിസ കുറുവാനിൻ വാക്യ കുളിരാ തിങ്കളുതിവദന. താനം തന തന്നിന്നോ തന്താതാനിന്നോ തന തനി തനിത്തം തനി തനതോ താളം തനി തനിന്നോ. താനം തന തന്നിന്നോ തന്താതാനിന്നോ തന തനി തനിത്തം തനി തനതോ താളം തനി തനിന്നോ. ഉമറിനുള്ളിൽ പെട്ടെന്ന് ഫാത്തിമ കണ്ടൊരു മാറ്റം, ഉലകിലേകി ചിത്തിരമുത്തിനൊരൂറ്റം, ഉദവിയുണ്ടത് രണ്ടെഴുന്നുണ്ടൊരു കേറ്റം. കമറുദിത്തേ മക്കിലക്കത് വെളിവായി കഥ തരീർത്തവ ശർക്കിൽ വിട്ടത് പൊലിവായി. കമറുദിത്തേ മക്കിൽ ഹക്കത് വെളിവായി കഥ തരീർത്തവർ ശർക്കിൽ വിട്ടത് പൊലിവായി. കലിമ വിണ്ടിടെ എമ്പട് മുമ്പൽ മൂനമേ കഹാനിൻ വാർമതി ലങ്കി വിളങ്കിടും തരമേ. കുറശിക്കുരവിലെ തലവരെ തീരുത്തേ കനിന്റെ തരമായതെന്ത് പുതുമ. വണങ്കുല്ലാത്തയും ഉസയും വേണ്ടേ മുഹമ്മദിന്റെ ഭ്രമിച്ച്. വണങ്കുല്ലാത്തയും ഉസയും വേണ്ടേ മുഹമ്മദിന്റെ ഭ്രമിച്ച്. ഭ്രമിച്ചും കീക്കട കണ്ടാതൊഴിച്ചും ഒത്തിരിയാളെ തിരിച്ചും ഇക്കള തീക്കളെ പൊറുത്തൂടാ. ഭ്രമിച്ചും കീക്കട കണ്ടാതൊഴിച്ചും ഒത്തിരിയാളെ തിരിച്ചും ഇക്കള തീക്കളെ പൊറുത്തൂടാ. താനം തല തന്നിന്നോ തന്താ താനിന്നോ തന തനി താനി തനി തനതോ താളം തനി തനിന്നോ. താനം തനി തന്നിന്നോ തന്താ താനിന്നോ തന തനി താനിത്തം തനി തനിന്നോ താളം തനി തനിന്നോ. ഉമറിനുള്ളിൽ പെട്ടെന്നുണ്ടൊരു മാറ്റം, ഉരുകുമങ്കയൽ ഫാത്തിമ കണ്ടൊരു മാറ്റം, ഉലകിലേകി ചിത്തനമുത്ത.
ൂറ്റം ഉദവിയുണ്ടത് രണ്ടെന്നുണ്ടൊരു കേറ്റം. തിമിർത്ത തിന്താ വിണ്ടുമ തകർത്തോ തകർക്കും തങ്ങളെ എണ്ടും ചിന്തിച്ചുളന്തോ. തിമിർത്ത തിന്താ വിണ്ടുമ വിണ്ടിട തകർത്തോ തകർക്കും തങ്ങളെ എണ്ടും ചിന്തിച്ചുളന്തോ. കുതിത്ത് വന്നത് അശ്വതോറും കൊളബാൽ കൈந்த താഴ്വിന തട്ടേ തിരുനിജമാൻ കരമിലുടവാളും പിടിത്ത് തിമിർത്തേ തിമിർത്തേ വരവാം തളർത്തു മതിമാൻ തരത്തിലാക്കഥ വിള്ളിനു ഹൈമാം മൊഹിത്ത് മങ്കാമുത്തരി തരിത്തേ. തരത്തിലാക്കഥ വിള്ളിനു ഹൈമാം മൊഹിത്ത് മങ്കാമുത്തരി തരിത്തേ. തരിത്തും മക്കത കൊല്ലും ശ്രവിത്തും പത്തിന വേത്തിൽ കൂതിത്തും തട്ടിമുട്ടിയും വെളുത്താരോ. തരിത്തും മക്കത കൊല്ലും ശ്രവിത്തും പത്തിന വേത്തിൽ കൂതിത്തും തട്ടിമുട്ടിയും വെളുത്താരോ. ദാനം തന തന്നിന്നോ തന്താ താനിന്നോ തന തനി താനിത്തം തനി തനതോ താളം തുണി തനതോ. താനം തന തന്നിന്നോ തന്താ താനിന്നോ തന തനി താനിത്തം തനി തനതോ താളം തുണി തനതോ. ഉമറിനുള്ളിൽ പെട്ടനെയുണ്ടൊരു മാറ്റം ഉരുകുമങ്കയ ഫാത്തിമ കണ്ടൊരു മാറ്റം ഉലകിലേകി ചിത്രമുത്തിനൊരൂറ്റം ഉദവിയുണ്ടത് രണ്ടിൽ നിന്നൊരു കേറ്റം.
Next code number.